ഭക്തിയുടെയും തീർത്ഥാടനത്തിന്റെയും പുണ്യമാസമായ കർക്കടകം പിറന്നു. രാമായണ പാരായണം, നാലമ്പല ദർശനം, സുഖചികിത്സ സവിശേഷതകൾ ഏറെയാണ് നമ്മുടെ കർക്കടകത്തിന്. മലയാള വർഷത്തിന്റെ അവസാന മാസമായ കർക്കടകത്തിന് നിരവധി പ്രത്യേകതകളുണ്ട്. കേരളത്തിൽ കനത്ത മഴ ലഭിക്കുന്ന മാസമായതിനാൽ കർക്കടകത്തെ കള്ളക്കർക്കടകമെന്നാണ് പൊതുവെ പറയുക. കൃഷിയിൽ നിന്ന് വരുമാനം കുറയുന്നതിനാൽ പഞ്ഞമാസമെന്നും ദുർഘടം നിറഞ്ഞ മാസമെന്നും കർക്കടകത്തിന് വിശേഷണങ്ങളുണ്ട്. വേനൽ കഴിഞ്ഞതിന് ശേഷമുള്ള 3 മാസം ശരീരത്തിന്റെ രോഗപ്രതിരോധശേഷി ക്ഷയിക്കുന്നതിനാൽ കർക്കടക മാസത്തിൽ പൊതുവെ രോഗങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാകും. എന്നാൽ കർക്കടകത്തിൽ മരുന്ന് സേവിച്ചാൽ കൽപ്പാന്തം സസുഖമെന്നാണ് ആയുർവേദത്തിന്റെ ശാന്തിമന്ത്രം. സുഖചികിത്സയ്ക്ക് ഏറ്റവും ഉത്തമ മാസമായാണ് കർക്കടകത്തെ ആയുർവേദം കണക്കാക്കുന്നത്. കഴിക്കുന്ന മരുന്നുകളും ചെയ്യുന്ന ചികിത്സകളും ശരീരത്തിൽ പിടിക്കുമെന്നതാണ് കർക്കടകത്തിന്റെ സവിശേഷത. അതിനാൽ ആരോഗ്യത്തിനും ശരീരകാന്തിക്കുമായി കേരളീയർ കർക്കടകത്തിൽ സുഖചികിത്സയുടെ ഭാഗമായി പത്തിലക്കറിയും മരുന്നുകഞ്ഞിയും കഴിക്കും. മരുന്നുകഞ്ഞി കുടിക്കുമ്പോൾ ദഹനം വർദ്ധിച്ച് ആന്തരിക അവയവങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിക്കുന്നതോടെ ശരീരം കൂടുതൽ കരുത്തുള്ളതാകുമെന്ന് ആയുർവേദത്തിൽ പറയുന്നു. കൂടാതെ വൈദ്യന്മാരുടെ നിർദ്ദേശാനുസരണം തിരഞ്ഞെടുത്ത തൈലങ്ങളും എണ്ണയും ഉപയോഗിച്ചുള്ള തേച്ചുകുളിയും ഉഴിച്ചിലും പിഴിച്ചിലും ശരീരത്തെ ആരോഗ്യദൃഢമാക്കും. ആധ്യാത്മികപരമായി വ്രതനിഷ്ഠകളാൽ സമ്പന്നമാണ് കർക്കിടകം. ശ്രീഭഗവതിയെ വരവേൽക്കാനായി കർക്കിടകം 1 മുതൽ മാസാവസാനം വരെ എല്ലാ വീടുകളിലും ശീവോതിക്ക് വയ്ക്കൽ ചടങ്ങ് നടത്താറുണ്ട്. ദശപുഷ്പങ്ങൾ വേരോടെ പറിച്ചെടുത്ത് വേരിന്റെ ഭാഗം മണ്ണുരുള കൊണ്ട് പൊതിഞ്ഞ് എല്ലാം കൂടി നടുന്ന വെളിനടൽ ചടങ്ങും കർക്കിടകത്തിൽ ശ്രദ്ധേയമാണ്. വേദങ്ങളിൽ പുണ്യമാസമെന്ന് വിശേഷിപ്പിക്കുന്ന കർക്കിടകം കേരളീയർ രാമായണ മാസമായാണ് ആചരിക്കുന്നത്. കള്ളക്കർക്കിടകത്തിലെ എല്ലാ ദോഷങ്ങൾക്കുമുള്ള പരിഹാരമായി ക്ഷേത്രങ്ങളിലും വീടുകളിലും കർക്കിടകമാസം മുഴുവൻ രാമായണം പാരായണം ചെയ്യും. കർക്കിടകത്തിലെ വാവിനും ഏറെ പ്രാധാന്യമുണ്ട്. പിതൃപുണ്യം തേടി സ്ത്രീകളും കുട്ടികളുമടക്കമുള്ളവർ വാവ് ദിനത്തിൽ സ്നാനഘട്ടങ്ങളിലെത്തി ബലിതർപ്പണം നടത്തും. നാലമ്പല തീർത്ഥാടനമാണ് കർക്കിടകത്തിന്റെ മറ്റൊരു പ്രത്യേകത. തൃപ്രയാർ ശ്രീരാമക്ഷേത്രം, ഇരിങ്ങാലക്കുട ഭരതക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നക്ഷേത്രം എന്നിവിടങ്ങളിൽ ഒരേ ദിവസം ദർശനം നടത്തുന്നത് ഐശ്വര്യദായകമെന്നാണ് വിശ്വാസം. ഇനി കാത്തിരിപ്പിന്റെ മാസം കൂടിയാണ് കർക്കിടകം. സമ്പൽ സമൃദ്ധിയുടെ സുവർണശോഭയുമായി പിറക്കുന്ന പൊന്നിൻ ചിങ്ങമാസത്തിനായുള്ള പ്രതീക്ഷാനിർഭരമായ കാത്തിരിപ്പ്.